അത് ഇവിടെ അല്ല, അപ്പുറത്തൂടെ ഇറങ്ങി വരുമ്പോഴേ ഉള്ളു. ഇത് അടച്ചേക്കുക. ഒരു കരിമ്പ് കഷ്ണം മാറ്റി നമുക്ക് കുഴിച്ചു വെക്കാമായിരുന്നു ചട്ടിക്കകത്ത്. കളയുന്നതേ കിളിച്ചേന. ആന്റി ഫോട്ടോയിലൊക്കെ കാണുന്ന കണക്കിരിക്കുന്നു ആ ഓറഞ്ച് കളർ. ഇതൊക്കെ ഒറിജിനൽ തന്നെ. ഇത് വള്ളി റോസിന്റെ റോസ് കളർ.
ഞാൻ പറഞ്ഞില്ലേ കാണാൻ നല്ല ചന്തോ.
ഞാൻ വള്ളി റോസ് എന്ന് പറയുന്നൊരു സാധനം.
അവിടെ നില്ല, എവിടെ പോകുന്നു?
ഇത്ര വെറൈറ്റി റോസാ ഉണ്ടായിരുന്നില്ലേ?
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണാൻ നല്ല ചന്തവാ.
ആർക്കറിയായിരുന്നു ഇത്രയും വെറൈറ്റി ഒക്കെ ഉണ്ടെന്ന് ആർക്കറിയായിരുന്നു. ഇതെനിക്കുണ്ട്, വീട്ടിലുണ്ട്.
നിത്യ
ഇതാ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇടാ ചെടിയുടെ ഇവിടെ ഇരിക്കുന്നേ.
വേണ്ട, വലിയ റോസ നോക്കിയേ, ആ താമരയുടെ ഇല്ലേ?
പൂവിന്റെ ഫോട്ടോ.
ഇതെല്ലാം നല്ല വെറൈറ്റി കളറുകൾ. ഇത് കണ്ടിട്ടില്ല.
കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
പക്ഷെ ഇതൊന്നും നമ്മൾ കൊണ്ടുവച്ചാലേ
ഏ ആന്റി കൊല, റോസാ കൊല.
മലബാർ കളേഴ്സ് ബോട്ട് ക്ലബിൽ ഇന്ന് അഞ്ചാം ദിനമാണ്.
ഇതെന്ത് സാധനം?
നല്ല ആരോഗ്യമുള്ള സംഭവമാണ്.
വൈവിധ്യങ്ങളാർന്ന
ആ
പൂക്കളും ചെടികളും അലങ്കരിച്ചുകൊണ്ട്
ആ അതാ കൊള്ളാം.
കടപ്പാക്കട സ്പോർട്സ് ക്ലബിന്റെ ഗ്രൗണ്ടിൽ പുഷ്പ ഫല സസ്യ പ്രദർശനമാണ് നടന്നു വരുന്നത്. ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് കടപ്പാക്കട സ്പോർട്സ് ക്ലബിൽ ബഹുമാനപ്പെട്ട ക്ഷീരവികസന മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി അവർ
ഉമ്മ മറ്റേ ആ പൂവിന്റെ മണം വരെ.
ഒൻപതാം തീയതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്.
ഇനിയുണ്ട് റോസ്, അതോ അപ്പുറത്ത്.
പത്താം തീയതി മുതൽ പ്രദർശനം ആരംഭിച്ച കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് അഞ്ചാം ദിനത്തിലേക്ക് കടക്കുകയാണ്.
ചെടിയുണ്ട് ഈ റോസ്. പിന്നെ അപ്പുറമുള്ള അല്ലറ ഇല്ലറയൊക്കെ.